ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് അയില കൊണ്ടാണ്. ഈ അയില നമുക്ക് ഉപ്പിട്ടിട്ട് ഉണക്കിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് നല്ലോണം ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ച് ദിവസം അങ്ങനെ വെച്ചാൽ നമുക്ക് എടുത്തിട്ട് കറി വെക്കുകയോ പൊരിക്കുകയോ ഒക്കെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വെയിലത്തിട്ട് ഉണക്കിയാൽ നമുക്ക് ഉണക്കമീൻ പോലെ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. അപ്പോൾ ഇത് അയിലൻ്റെ പൂവ് കണ്ട് ഊരുക. ഇതുപോലെ നമ്മൾ ഉണക്കമീൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ നമ്മളെ വീട്ടിലുണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മീൻ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ സാധനങ്ങളൊക്കെ കണ്ട് എടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് കഴുകണം കേട്ടോ. അപ്പം എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കുക. ഇതിൻ്റെ പൂവ് കണ്ട് ഊരുക. അത്രേ പണിയുള്ളൂ, വേറെ പണിയൊന്നുമില്ല. നമുക്ക് ഉണക്കമീൻ നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുകയാണെങ്കിൽ നല്ലത് കഴിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലുമൊക്കെ വെള്ളത്തിലിട്ട് കഴുകി എവിടെയെങ്കിലുമൊക്കെ ഇട്ട് ഉണക്കി വരുന്ന സംഭവമാവും. അത് നമ്മളറിയില്ലല്ലോ ഇതെവിടെ ഇട്ടിട്ടാണ് ഉണക്കണത്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്നും. അപ്പോൾ ഇതേപോലെ കണ്ട് ഇതിൻ്റെ ഉള്ളൊന്ന് ഒന്നുകൂടെ കണ്ട് കീറി കൊടുക്കുക. നമുക്കിത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മീൻ ഞാനിവിടെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ഈ ചെളുക്കൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും ഒരു എന്താ പറയുക ഒരു ചെള്ള് പോലത്തെ സാധനം. അപ്പോൾ അതൊക്കെ കഴുകുമ്പോൾ നല്ലോണം വൃത്തിയാക്കി കഴുകിയെടുക്കണം. എന്നാൽ നമുക്കിത് ഉണക്കി ഉണക്കമീനായി പിന്നെ കഴുകിയെടുക്കുമ്പോൾ വല്ലാതെ പണി ഉണ്ടാവില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കല്ലുപ്പാണ് നിറച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കല്ലുപ്പ് എടുക്കുക. ഈ മീനൊന്നും കൂടെ കണ്ട് നടുവൊന്നും അങ്ങനെ കണ്ട് ആക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ നല്ലോണം കണ്ട് ഇറങ്ങി കിട്ടും. അതിനുശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് കൂടിപ്പോയാൽ അതൊരു ഇതുണ്ടാവില്ല. അപ്പോൾ പ്രഷറൊക്കെ ഉള്ളവർക്ക് ഉണക്കലൊന്നും കൂട്ടാൻ പറ്റില്ല ഉണക്കമീനൊന്നും. അപ്പോൾ അതാ, അപ്പോൾ ഇതിന് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കിത് മുഴുവനായിട്ടും ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ ഉപ്പയിൽ അതവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോക്സിൽ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ കുറേശ്ശെ കല്ലുപ്പും കൂടെ ഇങ്ങനെ വിതറി കൊടുക്കുക. അതിൻ്റെ ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് നമ്മളെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. വെയിലുള്ള സമയത്ത് നമുക്കിത് ഉണക്കിയെടുക്കുക. ഞാൻ അതുപോലത്തെ ഒരു ബോക്സിലേക്കാണ് ഇപ്പോൾ ഇത് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഈ ബോക്സിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
അതിന് ശേഷം ഇത്തിരി കല്ലുപ്പ് ഇങ്ങനെ വിതറി കൊടുക്കുക. വീണ്ടും അതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. അങ്ങനെ നമുക്കിത് മുഴുവനായിട്ട് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ മുഴുവനായിട്ട് ഞാൻ ഈ ബോക്സിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യായിട്ട് ഇതൊന്ന് അമർത്തി കൊടുക്കണം. ഇതുപോലെ നല്ലോണം അമർന്ന് കിട്ടണം. അപ്പോഴാണ് ആ ഉപ്പിന്റെ കല്ലൊക്കെ നല്ലോണം അലിഞ്ഞ് വെള്ളമായിട്ട് നമ്മുടെ ഈ മീനൊക്കെ പിടിക്കുള്ളൂ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ ഫ്രീസറിലേക്ക് വെക്കുക. വെയിലുള്ള സമയത്ത് ഉണക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഉണക്കിലാച്ചിട്ടും തരക്കേടൊന്നുമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് കറി വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉപ്പയില കറി വെച്ചാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. തേങ്ങയും എന്താ പറയുക പച്ചപ്പുളിയും പച്ചമുളകും എല്ലാം കൂടെ കൂട്ടി അരച്ചിട്ട് കറി വെച്ചാൽ ചോറ്റും പാത്രം കാലിയാകുന്നത് അറിയില്ല. അപ്പോൾ നമുക്ക് ഇനി ഇത് ഫ്രീസർക്ക് വെക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. ഇൻഷാ.